Thrissur Pooram അലങ്കോലപ്പെട്ട സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ സ്വീകരിക്കാതെ ADGP MR Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ട്. അന്നത്തെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകന് വീഴ്ച വന്നതായി റിപ്പോർട്ടിലുണ്ടെങ്കിലും നടപടി സ്വീകരിക്കണമെന്ന് റിപ്പോർട്ടിൽ പരാമർശമില്ലെന്നാണ് സൂചന. പൂരം നടത്തിപ്പിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് ശുപാർശകളായി ഉള്ളത്.
പൂരം നടത്തിപ്പിലെ വിവാദങ്ങളെ തുടർന്ന് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാറ്റിയിരുന്നു. കമ്മീഷണർക്ക് വീഴ്ച വന്നതായി ADGPയുടെ റിപ്പോർട്ടിലുണ്ട്. പ്രശ്നങ്ങൾക്ക് കാരണം അന്ന് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകന്റെ പരിചയക്കുറവും അനുനയമില്ലാത്ത പെരുമാറ്റവുമായിരുന്നുവെന്നാണ് DGPക്ക് കൈമാറിയ റിപ്പോർട്ടിലുള്ളത്. റേഞ്ച് DIGയും ഉത്തരമേഖല IGയും സ്ഥലത്തുണ്ടായിരുന്നെങ്കിലും അവർക്കെതിരെയും നടപടിക്ക് ശുപാർശയില്ല. കമ്മീഷണർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്താൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ വീഴ്ചയെക്കുറിച്ചും ചോദ്യം ഉയരും. ഇതൊഴിവാക്കാനാണ് ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത പരാമർശങ്ങൾ ഒഴിവാക്കിയതെന്നാണ് സൂചന. പൂരത്തിന്റെ മുന്നൊരുക്ക യോഗങ്ങളിൽ ഏകപക്ഷീയ തീരുമാനങ്ങളെടുത്ത് ദേവസ്വങ്ങളെ വിശ്വാസത്തിലെടുത്തില്ല, പരാതികളിൽ കൃത്യമായി ഇടപെട്ടില്ല എന്നിവയടക്കമുള്ള വീഴ്ചകളാണ് അങ്കിത്തിനെതിരെ റിപ്പോർട്ടിലുള്ളത്. മൂകാംബിക ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിൽ തൃശൂരിൽ താമസിച്ച് രാവിലെ തന്നെ അവിടേക്ക് പോയി എന്നാണ് ADGP മുൻപ് DGPയെ അറിയിച്ചിരുന്നത്. DIG Ajitha ബീഗത്തെ കമ്മീഷണർ അങ്കിത് വിവരങ്ങൾ അറിയിച്ചിരുന്നോ എന്നതിലും വ്യക്തതയില്ല. ഏകദേശം 1500 പേജുള്ള റിപ്പോർട്ടിൽ അധികവും പൂരത്തിന് പതിവായൊരുക്കുന്ന സുരക്ഷാ വിന്യാസങ്ങളുടെ വിവരങ്ങളും ചിത്രങ്ങളുമാണ്. പൂരം അലങ്കോലപ്പെട്ടതിന് പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയും ഇടപെടലും ഉണ്ടായിട്ടുണ്ടെന്നാണ് CPIയുടെ നിലപാട്.